Amazon Pay ICICI Bank credit card എങ്ങനെ നമുക്ക് മാനേജ് ചെയ്യാം? പ്രധാനമായിട്ടും മൂന്ന് ഓപ്ഷൻസ് നമുക്ക് ലഭ്യമാണ്. ആദ്യത്തെ ഓപ്ഷൻ ആമസോൺ ആപ്പാണ്. ആമസോൺ ആപ്പ് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ഏത് അക്കൗണ്ടിൻ്റെ അണ്ടറിലാണോ കാർഡ് എടുത്തത് ആ ഒരു അക്കൗണ്ടിലേക്ക് ലോഗിൻ ചെയ്യുക. മെനു എടുക്കുക. അതിൽ ആമസോൺ പേ എന്ന് പറയുന്ന ഒരു കാറ്റഗറി കാണാം, അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വരുന്ന ഓപ്ഷൻസിൽ ഏറ്റവും ടോപ്പിൽ കുറച്ച് ഓപ്ഷൻസ് കാണാം. അതിൽ ഏറ്റവും അവസാനമായിട്ട് Amazon Pay ICICI Bank credit card management എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണുവാനായിട്ട് സാധിക്കും. അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് കാർഡ് മാനേജ് ചെയ്യാനായിട്ടുള്ള ബേസിക് ആയിട്ടുള്ള കുറച്ച് ഓപ്ഷൻസ് വരും. നമുക്ക് ബില്ല് ഉണ്ടെങ്കിൽ നമുക്ക് ബില്ല് പേ ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെയുള്ളൊരു ഓപ്ഷൻ നമുക്ക് കാർഡിൻ്റെ കൺട്രോളാണ്. നമുക്ക് കാർഡിൻ്റെ ലിമിറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാം. പിന്നെ വരുന്ന മറ്റൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ റീസെൻ്റ് ആയിട്ടുള്ള ട്രാൻസാക്ഷൻസ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈ ഓപ്ഷൻസ് എല്ലാം തന്നെ വർക്ക് ചെയ്യുന്നത് നമ്മൾ ബാങ്കിൽ OTP via authentication complete ചെയ്താണ്. നമ്മൾ ഓരോ ഓപ്ഷൻസ് എടുക്കുമ്പോഴും നമുക്ക് ബാങ്കിൻ്റെ സൈഡിൽ നിന്നും OTP വരും. ആ ഒരു OTP enter ചെയ്താണ് നമ്മൾ ഒതന്റിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യുന്നത്. അപ്പോഴാണ് നമുക്ക് ഈ പറഞ്ഞ റീസെൻറ്റ് ട്രാൻസാക്ഷൻ ആണെങ്കിലും എല്ലാം ലോഡായി വരുന്നത്. പിന്നെ നമ്മുടെ Amazon Pay ICICI Bank credit card manage ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ് ICICI ബാങ്കിൻ്റെ I mobile app. മറ്റൊന്ന് ICICI ബാങ്കിൻ്റെ തന്നെ ഇന്റർനെറ്റ് ബാങ്കിങ്. ഈ രണ്ട് ഓപ്ഷൻസ് ഉപയോഗിച്ചാണ് നമുക്ക് കാർഡിൻ്റെ കംപ്ലീറ്റ് മാനേജ്മെൻറ്റും വരുന്നത്. അതിനായിട്ട് നമുക്ക് ICICI ബാങ്കിൽ അക്കൗണ്ടോ കാര്യങ്ങളോ ഒന്നും വേണമെന്നില്ല. ജസ്റ്റ് ക്രെഡിറ്റ് കാർഡ് അക്കൗണ്ട് ഉണ്ടെങ്കിൽ തന്നെ ഈ രണ്ട് ഓപ്ഷൻസ് നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഒന്നെങ്കിൽ നമുക്ക് കാർഡ് ഡിസ്പാച്ച് ചെയ്ത് നമ്മുടെ കയ്യിൽ കാർഡ് കിട്ടുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാർഡ് അപ്രൂവ് ആയതിനു ശേഷം നിങ്ങൾ ആമസോൺ അക്കൗണ്ടിലേക്ക് കയറി കഴിഞ്ഞാൽ, അതായത് ആമസോൺ ആപ്പിൽ കയറി ക്രെഡിറ്റ് കാർഡ് സെക്ഷനിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് അവരുടെ കാർഡ് പിന്ന് സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ കാർഡ് പിന്ന് സെറ്റ് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പറിൽ നിന്നും ICICI ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡ് കസ്റ്റമർ കെയർ നമ്പറിലേക്ക് വിളിക്കുക. വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് യൂസർ ID അവർ പറഞ്ഞു തരും. ആ ഒരു യൂസർ ID വാങ്ങുക. Then നിങ്ങൾ ICICI ബാങ്കിൻ്റെ വെബ്സൈറ്റിൽ പോവുക. നമുക്ക് ടോപ്പിൽ ലോഗിൻ എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം, അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ന്യൂ യൂസർ എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം, അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് I want my password എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം, അത് ക്ലിക്ക് ചെയ്യുക. Then നിങ്ങളുടെ യൂസർ ID enter ചെയ്യുക, രജിസ്റ്റേർഡ് മൊബൈൽ നമ്പർ എന്റർ ചെയ്യുക. അപ്പോൾ ഒരു OTP വരും, OTP enter ചെയ്യുക. അപ്പോൾ ആ രീതിയിൽ നമുക്കൊരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യാം. ഈ കാര്യങ്ങളെല്ലാം ചെയ്യണമെങ്കിൽ നിങ്ങളുടെ കാർഡിൽ നിങ്ങളുടെ മൊബൈൽ നമ്പർ രജിസ്റ്റേർഡ് ആയിരിക്കണം. അപ്പോൾ അങ്ങനെ നമ്മൾ യൂസർ ID കിട്ടി, പാസ്വേഡ് കിട്ടി. ഇതുപയോഗിച്ച് നമുക്ക് I mobile app set ചെയ്യാം. അതുപോലെ തന്നെ ICICI ബാങ്കിൻ്റെ ഇന്റർനെറ്റ് ബാങ്കിങ് പോർട്ടലിലേക്ക് ലോഗിൻ ചെയ്യാം. ICICI ബാങ്കിൻ്റെ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. അതിൽ നമുക്ക് മുകളിൽ ലോഗിൻ എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം, അത് ക്ലിക്ക് ചെയ്യുക. അതിൽ പേഴ്സണൽ എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം, അത് ക്ലിക്ക് ചെയ്യുക. Then നമ്മളുടെ ഈ ഒരു യൂസർ ID അതുപോലെ തന്നെ പാസ്വേഡ് പ്ലസ് മൊബൈൽ നമ്പറിലേക്ക് വരുന്ന OTP അടിച്ച് നമുക്ക് ലോഗിൻ ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മൊബൈൽ നമ്പർ മാത്രം ഉപയോഗിച്ച് ലോഗിൻ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. Then ഒരു ക്യാപ്ച കോഡ് ഉണ്ടാകും, അത് എന്റർ ചെയ്യുക. അപ്പോൾ നമ്മൾ ആദ്യം സെറ്റ് ചെയ്ത കാർഡിൻ്റെ പിന്ന് എന്റർ ചെയ്യാനായിട്ട് വരും, പിന്ന് എന്റർ ചെയ്യുക. നമ്മളുടെ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP വരും, OTP enter ചെയ്യുക. അങ്ങനെ നമുക്ക് ലോഗിൻ ചെയ്യാനായിട്ട് സാധിക്കും. ഇനി ICICI ബാങ്കിൻ്റെ ഈ ഒരു I mobile app വഴിയും അതുപോലെ തന്നെ ഇന്റർനെറ്റ് ബാങ്കിങ് പോർട്ടൽ വഴി നമ്മളുടെ കാർഡ് എങ്ങനെ മാനേജ് ചെയ്യാം, എന്തൊക്കെ ഓപ്ഷൻസ് നമുക്ക് ലഭ്യമാണെന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. അപ്പോൾ ഇതാണ് ICICI ബാങ്കിൻ്റെ iMobile Pay app. നമുക്ക് പ്ലേ സ്റ്റോറിലും അതുപോലെ തന്നെ ആപ്പ് സ്റ്റോറിലും ലഭ്യമാണ്. ഡൗൺലോഡ് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പർ ഉപയോഗിച്ച് നിങ്ങൾക്ക് അക്കൗണ്ട് സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ എൻ്റെ അക്കൗണ്ട് ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇപ്പോൾ ലോഗിൻ ചെയ്യുകയാണ്. ആപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ വരുന്ന ഇന്റർഫേസ് ഇങ്ങനെയാണ്. ഇതാണ് ലോഗിൻ പേജ്. ലോഗിൻ പേജിൽ നമുക്ക് ഒന്നെങ്കിൽ നമ്മൾ സെറ്റ് ചെയ്ത 4 ഡിജിറ്റ് പിൻ എൻ്റർ ചെയ്ത് നമുക്ക് ലോഗിൻ ചെയ്യാം. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഫേസ് ID അല്ലെങ്കിൽ ഫിംഗർ പ്രിന്റ് ഉപയോഗിച്ച് ലോഗിൻ ചെയ്യാം. പിന്നെ താഴത്തായിട്ട് കുറച്ച് ICICI ബാങ്കിൻ്റെ തന്നെ കുറച്ച് പ്രൊഡക്റ്റിൻ്റെ എക്സ്റ്റേണൽ ലിങ്ക്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഒരു സേവിങ്സ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനുള്ള ഓപ്ഷൻ, ക്രെഡിറ്റ് കാർഡ് അപ്ലൈ ചെയ്യാനുള്ള ഓപ്ഷൻ, പിന്നെ ലോണിന് അപ്ലൈ ചെയ്യാനുള്ള ഓപ്ഷൻ, പിന്നെ ഒരു കാൽക്കുലേറ്റർ ഉണ്ട്, പിന്നെ റെഫർ എ ഫ്രണ്ട് എന്ന് പറയുന്നൊരു ഓപ്ഷൻ, പിന്നെ കോൾ എസ് എന്ന് പറയുന്ന അവരുടെ കസ്റ്റമർ സപ്പോർട്ടിൻ്റെ ഒരു ഓപ്ഷനാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ താഴെയായിട്ട് അവരുടെ കുറച്ച് പരസ്യങ്ങളും കാര്യങ്ങളൊക്കെ വരും. പിന്നെ നമുക്ക് കുറച്ച് ഡെമോ വീഡിയോസ് ഉണ്ട്. പിന്നെ അപ്ലൈ നോ എന്ന് പറയുന്ന സെക്ഷനിൽ ഇവിടെ കൊടുത്തിരിക്കുന്ന ക്രെഡിറ്റ് കാർഡ്, ഹോം ലോൺ അങ്ങനെയുള്ള ഇവരുടെ കുറച്ച് കാറ്റഗറികൾക്ക് അപ്ലൈ ചെയ്യാനുള്ള ഓപ്ഷനാണ്. പിന്നെ ഓഫേഴ്സ് എന്ന് പറയുന്ന സെക്ഷൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ലഭ്യമായിട്ടുള്ള ഓഫേഴ്സാണ് ഇവിടെ വരുന്നത്. പ്രീ അപ്രൂവ്ഡ് ലോൺ ഓഫർ, അതുപോലെ തന്നെ അല്ലാതെ കാർഡ് ഓഫർ, ഷോപ്പിംഗ് ഓഫർ, ആ രീതിയിൽ ലഭ്യമായിട്ടുള്ള ഓഫേഴ്സൊക്കെ നമുക്കിവിടെ അറിയാനായി കഴിയും. പിന്നെ ലൊക്കേറ്റ് അസ് എന്ന് പറയുന്ന ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നിയറസ്റ്റ് ആയിട്ടുള്ള ബ്രാഞ്ച് നമുക്ക് ലൊക്കേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനിയിപ്പോൾ എൻ്റെ അക്കൗണ്ടിലേക്ക് ഞാൻ ലോഗിൻ ചെയ്യുകയാണ്. ഇപ്പോൾ ഞാൻ എൻ്റെ അക്കൗണ്ടിലേക്ക് ലോഗിൻ ചെയ്തു. ലോഗിൻ ചെയ്യുമ്പോൾ വരുന്ന ഹോം പേജ് ഇങ്ങനെയാണ്. ടോപ്പിൽ നമുക്ക് ക്രെഡിറ്റ് കാർഡ് നമ്പർ കാണാനായിട്ട് സാധിക്കും. പിന്നെ താഴെയായിട്ട് ചെക്ക് ബാലൻസ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ഔട്ട്സ്റ്റാൻഡിങ് ബാലൻസ് അവിടെ കാണിക്കും. ഇപ്പോൾ ഞാൻ യൂട്ടിലൈസ് ചെയ്ത എമൗണ്ട് ആണ് ഈ കാണുന്നത്. പിന്നെ നമുക്ക് താഴെയായിട്ട് റീസെറ്റ് പിൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അത് ഉപയോഗിച്ച് നമുക്ക് നമ്മളുടെ കാർഡിൻ്റെ പിൻ റീസെറ്റ് ചെയ്യാം. പിന്നെ നമുക്ക് പേ ബിൽ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റേറ്റ്മെൻറ്റ് എമൗണ്ട് അല്ലെങ്കിൽ കസ്റ്റം എമൗണ്ട് ആയിട്ട് നമുക്ക് ഭാരത് ബിൽ പേയ്മെൻറ്റ് സിസ്റ്റം ഉപയോഗിച്ച് ക്രെഡിറ്റ് കാർഡ് ബില്ല് പേ ചെയ്യാം. പിന്നെ നമുക്ക് കാർഡ് ബ്ലോക്ക് ചെയ്യാനുള്ള ഓപ്ഷനാണ്. പിന്നെ ഇങ്ങോട്ട് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ മറ്റു പ്രൊഡക്റ്റുകൾ വരും. ഇപ്പോൾ നമുക്കൊരു ഡിജിറ്റൽ സേവിങ്സ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനുള്ള ഓപ്ഷൻ, പക്ഷേ അത് സൗജന്യമല്ല, 10,000 രൂപ മന്ത്ലി ആവറേജ് ബാലൻസ് കീപ്പ് ചെയ്യണം. പിന്നെ ഒരു ലോൺ അപ്ലൈ ചെയ്യാനുള്ള ഓപ്ഷൻ. അപ്പോൾ ഇങ്ങനെ ICICI ബാങ്കിൻ്റെ തന്നെ മറ്റു പ്രൊഡക്റ്റുകളുടെ ഓപ്ഷൻസാണ് ടോപ്പിൽ വരുന്നത്. പിന്നെ താഴെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഹോം അതുപോലെ തന്നെ ഷോപ്പ് രണ്ട് മെയിൻ കാറ്റഗറീസാണ് കൊടുത്തിരിക്കുന്നത്. ഹോമിൽ നോക്കിക്കഴിഞ്ഞാൽ my cards, my കാർഡ്സിലാണ് നമ്മളുടെ ക്രെഡിറ്റ് കാർഡിൻ്റെ ഫുൾ മാനേജ്മെൻറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ബിൽ പേയ്മെൻറ്റ് ആൻഡ് ഫാസ്ടാഗ് ആണ്. അതെടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഭാരത് ബിൽ പേയ്മെൻറ്റ് സിസ്റ്റത്തിലുള്ള കുറേയധികം ബിൽ പേയ്മെൻറ്റ് ഓപ്ഷൻസ് ആണ്. Post paid bill payment, electricity, DTH, LPG cylinder booking, അങ്ങനെ നമുക്ക് വിവിധ ബിൽ പേയ്മെൻറ്റ് ആൻഡ് റീചാർജ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ആണ് ഈ ഒരു സെക്ഷനിൽ വരുന്നത്. പിന്നെ my bill എന്ന് പറയുന്ന കാറ്റഗറി എടുത്തു കഴിഞ്ഞാൽ നമ്മൾ എല്ലാ മാസവും ബില്ല് പേ ചെയ്ത രീതിയിൽ നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ബില്ലർ ഇൻഫർമേഷൻസ് അവിടെ കാണാം. അത് നമുക്കിവിടെ താഴെ ആഡ് ബില്ലർ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്ത് നമുക്ക് നമ്മളുടെ ബില്ലറിനെ നമുക്ക് ആഡ് ചെയ്യാം. നെക്സ്റ്റ് വരുന്ന റീചാർജ് ആണ്. നമുക്ക് മൊബൈലും റീചാർജ് ചെയ്യാം, അതുപോലെ തന്നെ ഡാറ്റ കാർഡും റീചാർജ് ചെയ്യാം. നെക്സ്റ്റ് അതിന് താഴെയായിട്ട് ഡിജിറ്റൽ സേവിങ്സ് അക്കൗണ്ട് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അത് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനുള്ള എക്സ്റ്റേണൽ ലിങ്ക് ആണ്. ആദ്യം പറഞ്ഞ രീതിയിൽ സീറോ ബാലൻസ് ഒന്നുമല്ല, നമ്മൾ 10,000 രൂപ മന്ത്ലി ആവറേജ് ബാലൻസ് കീപ്പ് ചെയ്യണം. നെക്സ്റ്റ് I finance എന്ന് പറഞ്ഞ അവരുടെ ഒരു അഡ്വൈസറി സർവീസ് വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്ന കൺവേർട്ട് ടു EMI എന്ന് പറയുന്നൊരു ഓപ്ഷനാണ്. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എലിജിബിൾ ആയിട്ടുള്ള ട്രാൻസാക്ഷൻസ് അവിടെ നിന്നും ഈ ഒരു ആപ്പ് വഴി തന്നെ EMI ആയിട്ട് കൺവേർട്ട് ചെയ്യാനായി കഴിയും. Then വരുന്നത് ലോൺ എന്ന് പറയുന്ന ഒരു സെക്ഷൻ ഉണ്ട്. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അപ്ലൈ now ഓപ്ഷനാണ് വരുന്നത്. നമുക്ക് ലോണിനായിട്ട് അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ നമ്മളൊരു ലോൺ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ട്രാക്ക് ചെയ്യാം. അങ്ങനെ ഒരു സെക്ഷനാണ് ഈ ഒരു ലോൺസ് എന്ന് പറയുന്ന സെക്ഷൻ. പിന്നെ അപ്ഗ്രേഡ് കാർഡ് എന്ന് പറയുന്ന സെക്ഷൻ എലിജിബിൾ ആണെങ്കിൽ നമുക്ക് ഓഫർ വരും. ആ ഒരു സമയത്ത് നമുക്ക് അപ്ഗ്രേഡ് ചെയ്യാം. ഇപ്പം നിലവിൽ ഓഫറൊന്നുമില്ല. പിന്നെ ഓഫേഴ്സ് എന്ന് പറയുന്ന സെക്ഷൻ നേരത്തെ കണ്ട ഒരു ഓപ്ഷൻ തന്നെയാണ്. നമ്മൾക്ക് പ്രീ അപ്രൂവ്ഡ് ആയിട്ട് എന്തെങ്കിലും ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ വരും. ഇപ്പോൾ ക്രെഡിറ്റ് കാർഡ്, അതുപോലെ തന്നെ പേഴ്സണൽ ലോൺ, ഹോം ലോൺ, ഇതൊക്കെ പ്രീ അപ്രൂവ്ഡ് ആയിട്ട് വന്നു കഴിഞ്ഞാൽ മിനിമം ഡോക്യുമെൻറ്റേഷനിൽ നമുക്ക് ഓൺലൈനായിട്ട് എടുക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഓട്ടോ ലോൺ, അങ്ങനെ കുറേ അധികം ഓപ്ഷൻസ് കാണിക്കുന്നുണ്ട്. പിന്നെ ഓഫേഴ്സ് എന്ന് പറയുന്ന സെക്ഷനിൽ നമുക്ക് കാർഡ് റിലേറ്റഡ് ഇല്ലെങ്കിൽ ബാങ്ക് റിലേറ്റഡ് ഓഫേഴ്സൊക്കെ നമുക്കിവിടെ ലിസ്റ്റായിട്ട് കിട്ടും. നമുക്ക് ഫിൽട്ടർ ചെയ്യാം കാർഡ് വൈസ്, അതുപോലെ തന്നെ ഷോപ്പിംഗ് കാറ്റഗറി, പിന്നെ ഓഫേഴ്സ് നിയർ you, ആ രീതിയിൽ നമുക്ക് ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഫിൽട്ടർ ചെയ്യാനായി കഴിയും. അപ്പോൾ ഇത്രയുമാണ് ഹോം എന്ന് പറയുന്ന സെക്ഷനിൽ വരുന്നത്. ഇനി നമ്മൾ ഷോപ്പ് എന്ന് പറയുന്ന സെക്ഷൻ എടുത്തു കഴിഞ്ഞാൽ നമുക്കവിടെ റെയിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാം, പിന്നെ ഡൊണേഷൻ, ഹോട്ടൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ, ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ, ബസ് ടിക്കറ്റ് ബുക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ, ഹെൽത്ത് ആൻഡ് വെൽനസ് എന്ന് പറയുന്നൊരു കാറ്റഗറി, ഇ ഗിഫ്റ്റ് കാർഡ്, അങ്ങനെ കുറച്ച് എക്സ്റ്റേണൽ ബുക്കിംഗ് ഓപ്ഷൻസ് ആണ്. ഇപ്പോൾ ബസ് ടിക്കറ്റ് ആണെങ്കിൽ അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഫ്രമും ടൂവും കൊടുത്ത് നമുക്ക് കാറ്റഗറിയൊക്കെ വെച്ച് നമുക്ക് ബസ് ടിക്കറ്റ് ബുക്ക് ചെയ്യാം. അതുപോലെ തന്നെ ഹോട്ടലാണെങ്കിൽ ഹോട്ടൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാം. അപ്പോൾ അങ്ങനെ വിവിധ ബുക്കിങ്ങുകൾക്കുള്ള ഓപ്ഷനാണ് ഈ ഒരു ഷോപ്പ് എന്ന് പറയുന്ന സെക്ഷനിൽ വരുന്നത്. പിന്നെ ഇവിടെ മോർ സർവീസ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ account service, card service, card PIN service, check status, പിന്നെ ടൂൾസ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. ഇപ്പോൾ കാർഡ് സർവീസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അപ്ഗ്രേഡ് ക്രെഡിറ്റ് കാർഡ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. പിന്നെ block or unblock credit card, പിന്നെ നമ്മളുടെ ആപ്ലിക്കേഷൻ ട്രാക്ക് ചെയ്യാനുള്ള ഓപ്ഷനാണ്. പിന്നെ നമുക്ക് ക്രെഡിറ്റ് കാർഡ് പിന്ന് ജനറേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. ചെക്ക് സ്റ്റാറ്റസിൽ നമ്മളുടെ ഡെലിവറബിൾസ് നമുക്ക് ട്രാക്ക് ചെയ്യാം. അതുപോലെ തന്നെ നമുക്കൊരു സർവീസ് റിക്വസ്റ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ട്രാക്ക് ചെയ്യാം. പിന്നെ ചെക്ക് സ്റ്റാറ്റസ് എന്ന് പറയുന്ന ഓപ്ഷനിൽ നമുക്ക് refer a credit card, refer a friend, പിന്നെ ലോഗിൻ പിൻ ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷനാണ്. ഇനി ക്രെഡിറ്റ് കാർഡ് എങ്ങനെയാണ് മാനേജ് ചെയ്യുന്നത്? മാനേജ് ചെയ്യാനായിട്ട് ഇവിടെ ഹോം പേജിൽ my cards എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുവാൻ നേരത്ത് നമ്മളുടെ Amazon Pay, ICICI Bank credit card informations ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ വരും. അത് ക്ലിക്ക് ചെയ്യുക. ജസ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മളുടെ കാർഡ് ഇൻഫർമേഷൻസ് കംപ്ലീറ്റ് ആയിട്ട് ലോഡാകും. ടോപ്പിലായിട്ട് നമുക്ക് കാർഡിൻ്റെ ഒരു ഇമേജ് കാണാം. അതിനകത്ത് കാർഡ് നമ്പർ ഉണ്ടാകും. അതുപോലെ തന്നെ എക്സ്പയറി ഡേറ്റ്, നമ്മളുടെ പേര്, പിന്നെ നമുക്കിവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് CVV display ചെയ്ത് തരും. പിന്നെ താൽക്കാലികമായിട്ട് നമ്മുടെ കാർഡ് ബ്ലോക്ക് ചെയ്യാനും അതുപോലെ തന്നെ അൺബ്ലോക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ലഭ്യമാണ്. ഇപ്പോൾ കാർഡ് നമ്മുടെ വീട്ടിൽ തന്നെ ഇല്ലെങ്കിൽ കാറിൽ തന്നെ ജസ്റ്റ് ഒന്നും കാണുന്നില്ല, അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് താൽക്കാലികമായിട്ട് ബ്ലോക്ക് ചെയ്യാം, അതിനുശേഷം അൺബ്ലോക്ക് ചെയ്യാം. പിന്നെ നമുക്ക് പിന്നെ റീസെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെ ബില്ല് പേ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. താഴെയായിട്ട് നമ്മളുടെ credit card limit, total credit card limit അവിടെ ഉണ്ടാകും. പിന്നെ മാനേജ് ലിമിറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉപയോഗിച്ച് നമുക്കൊരു കസ്റ്റം ലിമിറ്റ് സെറ്റ് ചെയ്യാം. അപ്പോൾ ആ ഒരു ലിമിറ്റ് വരെ ആയിരിക്കും നമുക്ക് മാക്സിമം സ്പെൻഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഞാൻ എൻ്റെ ലിമിറ്റിൻ്റെ, എൻ്റെ ആക്ച്വൽ ലിമിറ്റിൻ്റെ 10% ഞാൻ ടോട്ടൽ ലിമിറ്റായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ സ്പെൻഡ് ചെയ്യുന്നത് ഈ ഒരു 33,000 എന്ന് പറഞ്ഞ എമൗണ്ടിൻ്റെ ഉള്ളിൽ നിന്നായിരിക്കും. ആക്ച്വലി എൻ്റെ ലിമിറ്റ് എന്ന് പറയുന്നത് 3,33,000 ആണ്. പക്ഷേ ഞാൻ അതിൻ്റെ 10% എൻ്റെ ലിമിറ്റായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ നമുക്ക് കസ്റ്റം ക്രെഡിറ്റ് കാർഡ് ലിമിറ്റ് നമുക്ക് സെറ്റ് ചെയ്യാം. പിന്നെ താഴെയായിട്ട് നമ്മളുടെ കറണ്ട് ഔട്ട്സ്റ്റാൻഡിങ് എമൗണ്ട് കാണിക്കും. പിന്നെ അവൈലബിൾ ക്രെഡിറ്റ് ലിമിറ്റും കാണിക്കും. പിന്നെ ബില്ല് ജനറേറ്റ് ആയി കഴിയുവാൻ നേരത്ത് നമ്മളുടെ ഡ്യൂ ഡേറ്റ്, അതുപോലെ തന്നെ minimum due amount, last bill due എന്നിങ്ങനെയുള്ള ഇൻഫർമേഷൻസ് കാണാം. ബില്ല് പേ ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. പിന്നെ നമുക്ക് സ്റ്റേറ്റ്മെൻറ്റ് അവിടെ നിന്ന് തന്നെ നമുക്ക് ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷനും വരുന്നുണ്ട്. അതിന് താഴേക്ക് പോകുമ്പോൾ നമ്മുടെ റീസെൻറ്റ് ട്രാൻസാക്ഷൻസ് കാണാം. അത് നമുക്ക് ലാസ്റ്റ് 30 ഡേയ്സ് ആ രീതിയിലേക്ക് നമുക്ക് ഫിൽട്ടർ ചെയ്യാം. പിന്നെ സ്പെൻഡിങ് ഓവർവ്യൂ എടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ സ്പെൻഡിങ് എൻ്റെ ഒരു ഓവർവ്യൂ നമുക്ക് കാണാനായിട്ട് സാധിക്കും. എവിടെയാണ് നമ്മൾ സ്പെൻഡ് ചെയ്തത്. ഇപ്പോൾ ഷോപ്പിങ്ങിലാണ് ഞാൻ 78% സ്പെൻഡ് ചെയ്തത്. പിന്നെ മിസലേനിയസ്, പിന്നെ ഫുഡ് ആൻഡ് ഡൈനിങ്ങിൽ ഒരു ട്രാൻസാക്ഷൻ. ആ രീതിയിൽ നമുക്കൊരു നമ്മളുടെ ഒരു സ്പെൻഡിങ് ഹാബിറ്റ് നമുക്ക് അനലൈസ് ചെയ്യാനായി കഴിയും. പിന്നെ സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ current statement, last statement, past statement, പിന്നെ ആനുവൽ സ്റ്റേറ്റ്മെൻറ്റ് എന്ന രീതിയിൽ നമുക്ക് ഫിൽട്ടർ ചെയ്ത് സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാനായി കഴിയും. പിന്നെ മാനേജ് കാർഡ് എന്ന് പറയുന്ന ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ കാർഡിൻ്റെ ട്രാൻസാക്ഷൻസ് നമുക്ക് മാനേജ് ചെയ്യാം. നമുക്ക് ATM withdrawal on ചെയ്യാം, ഓഫ് ചെയ്യാം, മർച്ചൻറ്റ് ഔട്ട്ലെറ്റ്, ഓൺലൈൻ, അതുപോലെ തന്നെ ടാപ്പ് ആൻഡ് പേ, ഇതൊക്കെ നമുക്ക് ഓൺ ചെയ്യാം, ഓഫ് ചെയ്യാം. അത് ഡൊമസ്റ്റിക് ട്രാൻസാക്ഷൻ ആണെങ്കിലും ഇൻ്റർനാഷണൽ ട്രാൻസാക്ഷൻ ആണെങ്കിലും നമുക്ക് ഓൺ ചെയ്യാനും ഓഫ് ചെയ്യാനും ഓപ്ഷനുണ്ട്. പിന്നെ നമുക്കൊരു ഫ്രോഡ് ട്രാൻസാക്ഷൻ നമുക്ക് ഡിസ്പ്യൂട്ട് റൈസ് ചെയ്യാം. അതുപോലെ തന്നെ ക്രെഡിറ്റ് കാർഡ് ലിമിറ്റ് മാനേജ് ചെയ്യാം. പിന്നെ നമുക്ക് ഒരു ട്രാൻസാക്ഷൻ EMI ആയിട്ട് കൺവേർട്ട് ചെയ്യാം. പിന്നെ നമുക്ക് EMI ഇട്ടിട്ടുണ്ടെങ്കിൽ EMI summary നമുക്ക് അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ ആ രീതിയിൽ ഉള്ള ഓപ്ഷൻസ് നമുക്ക് ഈ ഒരു ആപ്പിൽ തന്നെ ലഭ്യമാണ്. സോ ഇതൊക്കെയാണ് ഈ ഒരു iMobile Pay ആപ്പിൽ നമുക്ക് ലഭ്യമായിട്ടുള്ള ക്രെഡിറ്റ് കാർഡ് മാനേജ്മെൻറ്റ് സർവീസസ്. ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.